ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സാറാ ജോസഫിന്റെ ആലാഹയുടെ പെൺമക്കൾ പരിചയപ്പെട്ടാലോ? കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും ലഭിച്ചൊരു നോവലാണിത്. എഴുത്തുകാരി എന്ന നിലയിലും സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിലും കേരളത്തിന്റെ ഒരു പ്രമുഖ ഫെമിനിസ്റ്റ് എന്ന നിലയിലും ഈ അടുത്ത കാലത്ത് ആം ആദ്മി പാർട്ടി അധ്യക്ഷൻ എന്ന നിലയിലുമെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനം ചെലുത്തിയ ഒരു കഥാകൃത്ത് കൂടിയാണ് സാറാ ജോസഫ്. ആലാഹയുടെ പെൺമക്കൾ ഒരു ദേശത്തിന്റെ കഥയാണ്, ഒരു ജനതയുടെ കഥയാണ്. മാറിവരുന്ന ജീവിത സാഹചര്യങ്ങൾക്ക് മുൻപിൽ മൂകസാക്ഷിയായി നിൽക്കുന്ന ഒരു പറ്റം പച്ച മനുഷ്യരുടെ കഥയാണ്. തൃശൂർ ജില്ലയിലെ കോക്കാഞ്ചിറ എന്ന സ്ഥലത്തിന്റെ ചരിത്രമാണ് നോവലിൽ വിവരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച മനുഷ്യരെയും മൃഗങ്ങളെയും വലിച്ചെറിഞ്ഞിരുന്ന സ്ഥലമായിരുന്നു കോക്കാഞ്ചിറ. കോക്കാഞ്ചിറയുടെ മണ്ണിൽ ഒരുപാട് ശവശരീരങ്ങൾ ജീർണിച്ച് അലിഞ്ഞു ചേർന്നു. കോക്കാഞ്ചിറയുടെ വെള്ളത്തിൽ പോലും മനുഷ്യന്റെ നെയ്യ് ഊറി നിന്നു. അസ്ഥികൾ മൂടിയ ആ മണ്ണിലേക്ക് ആദ്യം എത്തിയത് തോട്ടികളും പിന്നീട് ഇറച്ചിപ്പെട്ടിക്കാരും വന്നു. ഓരോരുത്തരായി പുറകെ പുറകെ വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ വന്നവരിൽ ഒരാളാണ് ആനിയുടെ അമ്മാമ്മയും അപ്പാപ്പനും. കാലക്രമത്തിൽ പതിയെ അതൊരു ജനവാസ കേന്ദ്രമാകുന്നു. അങ്ങനെയുള്ള കോക്കാഞ്ചിറയിൽ ആദ്യകാലത്തെ കുടിയേറി പാർത്തവരാണ് ആനിയുടെ കുടുംബം. വീട് വിട്ടുപോയ ഭർത്താവ് എന്നെങ്കിലും തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ജീവിക്കുന്ന ആനിയുടെ അമ്മ. സ്വന്തം അമ്മയുടെ പ്രസവം എടുത്തതുകൊണ്ട് മാത്രം ബാക്കിയുള്ള കാലം നാട്ടിലുള്ള സ്ത്രീകളുടെ പേരെടുക്കുവാൻ വിധിക്കപ്പെട്ട ആനിയുടെ വല്യമ്മായി. കല്യാണം കഴിച്ചത് കൊണ്ട് മാത്രം സ്വന്തം വീടുമായി അകന്നു കഴിയേണ്ടി വന്ന ചെറിച്ചി. പീഡനം സഹിക്കാതെ അയൽവാസിയുടെ കൂടെ ഒളിച്ചോടിയ നോനു. പിന്നെ താഴെയുള്ള ചിയ്യാമ്മയും ചിന്നമ്മയും, ചിട്ടി നടത്തുന്ന വെളുത്ത കുഞ്ഞാറാം, എവിടെയൊക്കെയോ കുട്ടിപ്പാപ്പനോടുള്ള ഇഷ്ടം മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് ലോഹ്യം കൂടുന്ന കറുത്ത കുഞ്ഞാറാം. പ്രതിരോധത്തിന്റെ മന്ത്രം എന്ന പോലെ അമ്മാമ്മയ്ക്ക് മാത്രം അറിയാവുന്ന ആലാഹയുടെ നമസ്കാരം. ഇതിനിടയിൽ സ്വന്തമായി തീർത്ത ലോകത്തിൽ സ്വപ്നം കണ്ടു നടക്കുന്ന ആനി എന്ന കൊച്ചു പെൺകുട്ടി. അങ്ങനെ എല്ലാ കഥാപാത്രങ്ങളും കൂടി വായനക്കാരന് വിരുന്നൊരുക്കുന്ന ഒരു നോവൽ കൂടിയാണ് ആലാഹയുടെ പെൺമക്കൾ. 8 വയസ്സുകാരിയായ ഈ ആനിയുടെ കാഴ്ചപ്പാടിലൂടെയാണ് കഥ പോകുന്നത്.
ആനിയുടെ വീട്ടിലെ അമരപ്പന്തലിൽ നിന്നും യാത്ര തുടങ്ങുന്ന നമ്മൾ അവളുടെ വീടിനെയും വീട്ടുകാരെയും അറിഞ്ഞ് പരിചയപ്പെട്ട് അവരുടെ സന്തോഷത്തിലും സങ്കടത്തിലും പങ്കുചേർന്ന് ഇടയ്ക്കൊന്ന് കോക്കാഞ്ചിറയുടെ മണ്ണിലൂടെ നടന്ന് കോക്കാഞ്ചിറ ജനങ്ങളെയും അവരുടെ ജീവിതവും കണ്ടു കഴിയുമ്പോൾ ആനിയുടെ കുടുംബവും കോക്കാഞ്ചിറയും നമ്മുടേത് കൂടിയാവുന്നു. സത്യത്തിൽ ഒരു കുടുംബം പുലർത്താൻ കഷ്ടപ്പെടുന്ന കുറച്ച് സ്ത്രീകളുടെ ജീവിത സംഘർഷങ്ങൾ കൂടിയാണ് ഈ നോവൽ. ഈ കഥയിലെ സ്ത്രീ കഥാപാത്രങ്ങളെല്ലാം പല രീതിയിൽ സ്ത്രീകൾ സമൂഹത്തിൽ നേരിടുന്ന വെല്ലുവിളികളുടെ പ്രതിനിധികൾ കൂടിയാണ്. നോവലിൻ്റെ അവസാനത്തോടടുത്ത് കോക്കാഞ്ചിറയ്ക്ക് സംഭവിക്കുന്ന മാറ്റം മനുഷ്യ സമൂഹത്തിന് സംഭവിക്കുന്ന മാറ്റമാണ്. തുറന്ന സൗഹൃദത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ജനവിഭാഗം മതിൽക്കെട്ടിലൂടെ വേർതിരിക്കപ്പെട്ട് അകന്നു പോകുന്നത് ഗ്രാമീണതയിൽ നിന്ന് നഗരവൽക്കരണത്തിലേക്ക് പോകുമ്പോൾ മനുഷ്യ സമൂഹത്തിന് പറ്റിയ ഒരു മാറ്റമാണ്. ഒരു നാടിൻ്റെ ആത്മാവിനെ തൊട്ടറിഞ്ഞ കൃതിയാണെന്ന് ചുരുക്കി പറയാം. കടുത്ത ഹൃദയവേദനയോടെയാണ് നോവലിൻ്റെ അവസാനം വായിച്ചു തീർത്തത്. അങ്ങനെ ഒരു പര്യവസാനം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. വായനയുടെ ലോകത്തേക്ക് കടന്നുവരാൻ ആഗ്രഹിക്കുന്നവർക്ക് റെഫർ ചെയ്യാൻ പറ്റുന്ന ഈ നോവൽ എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. കൂടുതൽ പുസ്തകങ്ങളെക്കുറിച്ചറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നന്ദി, നമസ്കാരം.